ഇന്ന് ഞാൻ വെണ്ട വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വെണ്ട വെച്ചിട്ട് ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവുന്നൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാത്തവരുണ്ടെന്ന് ഹൈപ്പ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ പകുതി ഭാഗം വേണ്ടാന്ന് കേട്ടോ ഞാൻ എടുക്കുന്നത്, മുഴുവനായിട്ട് എടുക്കുന്നില്ല. ഇനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് നമുക്ക് ഇതിൻ്റെ മൂക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്യട്ടോ. പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് മാത്രം മതിയാവും കേട്ടോ, ഒരു ടീസ്പൂൺ മാത്രം മതിയാവും. വെണ്ടക്ക ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം കേട്ടോ, നല്ലോണം ചൂടായി വരണേ. ഇതൊന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. അടിഭാഗം ഒരു ഭാഗം ആയിട്ടുണ്ട്, കുറച്ചൊന്നായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഇതേപോലെ ഇളക്കി ഇളക്കി ഇതൊന്ന് മൊരിച്ചെടുക്കുക. എല്ലാ ഭാഗവും ഒരേപോലെ ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും പോരട്ടോ, കുറച്ചും കൂടി ഒന്ന് മൊരിഞ്ഞ് വരാനുണ്ട്.
വെണ്ട നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവൂ. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം.
ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറേയൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവൂ. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം.
ഉലുവ ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറിയ ചെറുങ്ങനെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാൻ നടുവിൽ കീറിയിട്ടതാണ് കേട്ടോ. നിങ്ങൾക്ക് നീളമുള്ള പച്ചമുളകാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് എടുക്കട്ടെ. ഞാനിപ്പോൾ ഇത് ഇതേപോലത്തെ ഉരുണ്ട ടൈപ്പാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ അതാ കീറിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് മൂത്ത് വരണം. പച്ചമുളകൊന്ന് മൂത്ത് വരുന്ന പച്ചമുളകും ഇഞ്ചിയും നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ചോന്നുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് നല്ലോണം ഒന്ന് കളറ് മാറി വന്നോട്ടെ. എല്ലാം കൂടി ഒന്ന് മൂത്തിട്ട് ഒന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവൂ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഒരു വെണ്ടയില്ലേ അത് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് കൂടെ തന്നെ ഞാൻ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വറുത്തെടുക്കാം. ഇത്രയും മതിയാവും കേട്ടോ. കരിയാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് വെണ്ട വേണമെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ കുറച്ച് മാത്രമാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ അത് ആ വെണ്ടയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ടേസ്റ്റ് ആ ഒരു വെണ്ടൻ്റെ അകത്തേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്നും കൂടി ഞാൻ വറുത്ത് കൊടുക്കുന്നുണ്ട്. അത് അവിടുന്ന് ആവുന്ന നേരം കൂടി ഞാൻ ഇതിലേക്ക് കുറച്ച് തൈര് എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഒരു ഗ്ലാസ് വരെ തൈര് ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. നിങ്ങൾക്ക് തൈര് ഇതിൽ കൂടുതൽ വേണമെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കാം. ഞാൻ മറ്റേതിൽ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തില്ല കേട്ടോ. ഞാനിപ്പോൾ തൈരിൻ്റെ അകത്താണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം നമുക്ക്. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ഇത് കൂട്ടില്ലേ അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കട്ടെ. ഇതിൻ്റെ ഒരു ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം നമുക്ക് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളിത് ചൂടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ ഒരു ചൂടിലേക്ക് തന്നെ ഈ ഒരു തൈര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കട്ടോ. ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി തൈര് കറിയാണ് കേട്ടോ. എല്ലാ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. വെണ്ടക്ക വെച്ചിട്ട് ഇതുവരെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ വെണ്ടക്കത്തിലുള്ള വെണ്ടക്ക കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഏകദേശം ഒരു കാ മണിക്കൂറെങ്കിലും നിങ്ങൾ ഇതേപോലെ തന്നെ വെക്കണം കേട്ടോ. എന്നാലാണ് ആ വെണ്ടൻ്റെ അകത്തേക്ക് ആ ഒരു ടേസ്റ്റ് പിടിച്ച് വരും. ഇതുപോലെ വെണ്ടക്ക വെച്ചിട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു തൈര് കറി അടിപൊളി ടേസ്റ്റാണേ.